രണ്ടു വാക്ക് സംസാരിക്കാനായി ഞാൻ സാജന് മൈക്ക് കൈമാറുകയാണ്.
എല്ലാവരും ഇരിക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാം. എന്തായാലും ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങളോടൊപ്പം കുറച്ചു നേരം എനിക്കും ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. വാസ്തവത്തിൽ നമ്മൾ നമ്മളാവുന്നത് നമ്മൾ ഈ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയിൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളായി ഫീൽ ചെയ്യുന്നത് വാസ്തവത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇത്തരം ചില സമയങ്ങൾ കണ്ടെത്തുമ്പോഴാണ്. ഇങ്ങനെ ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്ന് ഈ ഭജൻ ആലപിക്കുക, കേൾക്കുക, ഭഗവാനെ തൊഴുക എന്നൊക്കെ പറയുന്നത് തന്നെ ഇവിടെ ഇത്രയും ദൂരം നമ്മൾ ജീവിതം തേടി വരുമ്പോൾ ഇതൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഈ ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങളോട്, പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരോട് എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നത്, നിങ്ങൾക്കിവിടെ ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് അകലെ ഇവിടെ ജോലി തേടി ജീവിതം തേടി എത്തുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം നിങ്ങൾക്കിങ്ങനെ, അതും നമ്മുടെ അയ്യപ്പ ഭഗവാനെ അടുത്ത് കാണാൻ കഴിയുന്ന ഭാഗ്യം. ഞാൻ അയ്യപ്പ ഭഗവാന്റെ ഇരിക്കുന്നിടത്തുനിന്ന് 30 കിലോമീറ്റർ മാത്രം മാറി താമസിക്കുന്ന ആളാണ്. എൻ്റെ ജന്മനാട് എരുമേലിക്കും ശബരിമലയ്ക്കും ഇടയിലാണ്. ഞാൻ താമസിക്കുന്ന, ഞാൻ ജനിച്ചു വളർന്ന, ഞാനിപ്പോഴും എല്ലാ മാസവും പോകുന്ന എൻ്റെ നാട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കാടാണ്. അപ്പം അങ്ങനെ ഭഗവാനോട് അത്ര അത്ര അടുപ്പം എനിക്കുള്ളതാണ്. ഇപ്പം നിങ്ങൾക്കിവിടെ ഭഗവാനെ കാണാൻ കഴിയുന്നു, ഭഗവാനെ സ്തുതിക്കാൻ കഴിയുന്നു എന്നൊക്കെ ഒന്ന് ഭാഗ്യമാണ്. ജീവിതത്തിൻ്റെ ഈ വല്ലാത്ത, ഞാൻ പറഞ്ഞു, ഇത്രയും ദൂരം വന്ന് നമ്മൾ ജീവിതം തേടുമ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്ത് വന്ന് കാണാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയ ഭാഗ്യമുണ്ടോ? അതുകൊണ്ട് ഭാഗ്യം ചെയ്തവരാണ് നിങ്ങൾ. ഞാൻ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുന്നു. ഞാനും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. വരുമ്പോഴൊക്കെ ഇവിടെ എത്താം. ജഗദീഷ് ഭായി എന്നെ ഇങ്ങനെ ക്ഷണിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് ഇതിലൊക്കെ പങ്കെടുക്കുമ്പോഴും അയ്യപ്പ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. ആ വികാരം എനിക്ക് നിങ്ങളുടെയൊക്കെ മുഖത്ത് കാണാൻ കഴിയും. ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരെയും അയ്യപ്പ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.